അപ്പുറത്തെ അപ്പച്ചന്റെ ഒരു 25 സെന്റ് സ്ഥലത്ത് റബ്ബർ സ്ലോട്ടർ കൊടുത്തു. അപ്പൊ മനസ്സിലായി ഒരു 5 ലക്ഷം രൂപയോളം മേളിൽ കിട്ടിയിട്ടുണ്ട്, അപ്പച്ചന് കിട്ടിയിട്ടുണ്ട്. നേരെ പോയി അപ്പച്ചനെ അമ്മച്ചിയും കണ്ട് ഒന്നീ പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി, ഇവിടുത്തെ സ്റ്റാഫുകളോ കമ്മിറ്റി അംഗങ്ങളോ പോയി സ്വാധീനിച്ച് ആ 5 ലക്ഷം വാങ്ങിച്ച് പിടവൂര് വാങ്ങിക്കൊണ്ടിടും. എന്തിനാ? ആർക്കാ കടം കൊടുക്കുന്നേ? അംബാനിക്കല്ല, അദാനിക്കല്ല, വടക്കേന്ത്യയിലുള്ള സ്വർണ്ണ കച്ചവടക്കാരനല്ല, കച്ചവടക്കാർക്കുമല്ല കൊടുക്കുന്ന കടമാരാ? ഈ പിടവൂര് പ്രദേശത്ത് താമസിക്കുന്ന പാവപ്പെട്ടവർക്ക് കൃഷിക്കും വീട് വയ്ക്കാനും കല്യാണം നടത്താനും ആശുപത്രിയിൽ പോകാനും കൊടുക്കുന്ന കടം നശിപ്പിക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കുന്നത്. ഒരു ദിവസം ഇപ്പൊ ഞാനും ബിജു കെ മാത്യു സംസാരിക്കും, ഒരു ദിവസം ഒരു ഫുൾ പേജ് പത്രത്തിൽ മാറ്റി വെച്ചേക്കുക സഹകരണ മേഖലയെ തകർക്കാൻ വേണ്ടി. ഈ സഹകരണ മേഖല തകരുമ്പോഴുണ്ടാകുന്ന അപകടം എന്താണെന്ന് രാഷ്ട്രീയം എന്തുമാട്ടെ, ഇവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDFന് ധാരാളം ബാങ്കുകളുണ്ട്, LDFന് അതിനേക്കാൾ കൂടുതൽ ബാങ്കുകളുണ്ട്, BJP നടത്തുന്ന ബാങ്കുകളും കേരളത്തിലുണ്ട്. ഇതൊന്നുമില്ലാതെ കോൺഗ്രസിനെയും BJPയെയും RSSനെയും കേരള കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാം ചേർന്ന് നടത്തുന്ന ചില ബാങ്കുകളും ഉണ്ട്. ഇവനെല്ലാം ഉള്ളപ്പോൾ ഇതാരാണ് മലന്ന് കിടന്ന് തുപ്പുകയാണിപ്പം. ഇവിടെ ഈ പേടിപ്പിക്കുമ്പോൾ നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? സഹകരണ ബാങ്കിൽ പൈസ ഇട്ടാ പൊട്ടിപ്പോവും, പൊളിഞ്ഞോ, എടുത്തോണ്ട് വെക്കോ എന്ന് പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ മാധ്യമങ്ങൾക്കും നഷ്ടമില്ല. മലയാളം മനോരമയ്ക്ക് സഹകരണ ബാങ്കിൽ അക്കൗണ്ടില്ല, പക്ഷേ സാധാരണക്കാരായ നിങ്ങൾക്കുണ്ട്. അവര് ലോൺ ചോദിച്ചാൽ കൊടുക്കാൻ ഇവിടുത്തെ നാഷണലൈസ്ഡ് ബാങ്കുകൾ തയ്യാറാണ്. അവർ ചോദിക്കുന്ന 2000 കോടിയുടെ ലോണും 3000 കോടിയുടെ ലോണും കൊടുത്തിട്ട് സാധാരണക്കാരൻ ഒരു കൊച്ചിനെ പഠിപ്പിക്കാൻ 2 ലക്ഷം രൂപ ചോദിച്ചാൽ അവന് കൊടുക്കാത്ത ബാങ്കുകളാണ് കേരളത്തിലെ ഷെഡ്യൂൾ ബാങ്കുകളും ഇന്ത്യയിലെ നാഷണലൈസ്ഡ് ബാങ്കുകളും. ഞാനിതെന്നും കാണുന്നവനല്ലേ. കലൂർ ചെന്നാൽ ഇതേ പ്രശ്നം, പട്ടായ പത്തനാപുരത്ത് ചെന്നാൽ ഇതേ പ്രശ്നം, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ചെന്നാൽ, കാനറ ബാങ്കിൽ ചെന്നാൽ, എല്ലാ ബാങ്കിലും പാവങ്ങളെ പറ്റിക്കുകയാണ്. 50,000 രൂപ കൊണ്ടുവന്ന് അവിടെ അടച്ച് അഡ്മിഷൻ എടുത്ത് തിരിച്ചു വരുമ്പോൾ ലോണില്ല. മേളിലെ ആഫീസർ ഞാൻ വിളിച്ചു ചോദിക്കാൻ പറയുന്നതാ, അയ്യോ അവിടുന്ന് മേളിൽ ഞങ്ങൾ റിജക്ട് ചെയ്തു, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതാ ഇങ്ങനെ അങ്ങ് കാണിക്കും.